നമസ്കാരം. തലസ്ഥാനത്ത് ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തി. ദന്ത ഡോക്ടറെയാണ് കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. നെയ്യാറ്റിൻകര അമരവിള സ്വദേശി സൗമ്യയാണ് മരിച്ചത്. 31 വയസ്സായിരുന്നു. പുലർച്ചെ 2 മണിയോടുകൂടിയാണ് സൗമ്യയെ കഴുത്തറുത്ത നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണ് എന്നാണ് പോലീസിന്റെ നിഗമനം. ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. സംഭവ സമയത്ത് സൗമ്യയും ഭർത്താവ് അനൂപും വീട്ടിലുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സൗമ്യയെ കഴുത്തറുത്ത നിലയിൽ കണ്ടെത്തിയത് ഭർത്താവാണ്. ഭർത്താവ് ഉടൻ തന്നെ സൗമ്യയെ നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ വെച്ചിട്ടാണ് സൗമ്യയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. 4 വർഷം മുൻപാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. ഇരുവർക്കും മക്കളില്ല. കുട്ടികളില്ലാത്തതിന്റെ മാനസിക സംഘർഷം സൗമ്യയെ അലട്ടിയിരുന്നുവെന്നാണ് സൂചനകൾ. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഭർത്താവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. ഇതിനുശേഷമായിരിക്കും കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരിക. സൗമ്യയുടെ കയ്യിലും മുറിവേറ്റിട്ടുണ്ട്. അനൂപിന്റെ അമ്മയോടൊപ്പമാണ് വ്യാഴാഴ്ച രാത്രി സൗമ്യ ഉറങ്ങാൻ കിടന്നത്. രാത്രി 1 മണിക്ക് ശേഷം സൗമ്യയെ സമീപത്ത് കാണാത്തതിനെ തുടർന്ന് ഭർത്തൃമാതാവ് അടുത്ത മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന അനൂപിനെ ഫോണിൽ വിളിച്ചാണ് കാര്യം പറഞ്ഞത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വീടിനുള്ളിലെ ബാത്റൂമിൽ കഴുത്തിലും കയ്യിലും മുറിവേറ്റ നിലയിൽ സൗമ്യയെ കണ്ടെത്തുകയായിരുന്നു. പഠനം പൂർത്തിയായി, എന്നാൽ ജോലി ലഭിച്ചില്ല. പഠനം പൂർത്തിയായി, എന്നാൽ ജോലി ലഭിച്ചില്ല. ഇതും വിഷാദത്തിന് കാരണമായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ഭർത്താവ് അനൂപ് ടെക്നോ പാർക്ക് ജീവനക്കാരനാണ്.